നമസ്കാരം. നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞ് മറിയക്കുട്ടി എന്ന ചേടത്തി കാണിച്ചു കൂട്ടിയ ഓരോ നമ്പറുകളും ദാ പൊട്ടി പൊളിയുകയാണ്. എന്തൊക്കെ മേളമായിരുന്നു! പിണറായി വിജയനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ അഴിച്ചുവിടുന്നു. ഒരിക്കലും ഒരു സർക്കാരിനെതിരെയും ഒരു മുഖ്യമന്ത്രിക്കെതിരെയും ഉപയോഗിക്കാൻ പാടില്ലാത്ത തരം താഴ്ന്ന ഭാഷയിൽ മറിയക്കുട്ടി ചേടത്തി പറഞ്ഞതൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കി. ആരാണ് മറിയക്കുട്ടി ചേടത്തി? തനി കോൺഗ്രസ്സുകാരി, തനി ബി ജെ പിക്കാരി. മറിയക്കുട്ടി ചേടത്തി ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി വന്ന ഒരു പുതിയ അവതാരമല്ല, ഇറക്കിവിട്ട അവതാരമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പെൻഷൻ മുടങ്ങിയെന്ന കാരണത്താൽ ഒരു സുപ്രഭാതത്തിൽ അന്നക്കുട്ടി ചേടത്തിയും മറിയക്കുട്ടി ചേടത്തിയും ഒരു മൺചട്ടിയുമായി അടിമാലി തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ബ്രേക്കിംഗ് ന്യൂസുകളും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമൊക്കെ ഇവർ രണ്ടുപേരുമാണ്. പൊടുന്നനെ അന്നക്കുട്ടി ചേടത്തി ചിത്രത്തിലില്ലാതെയായി. പിന്നെ മറിയക്കുട്ടി ചേടത്തിയാണ് മാധ്യമങ്ങളിലെയൊക്കെ താരം. മറിയക്കുട്ടി ചേടത്തി പറയുന്നത് എന്തും അവർ വാർത്തയാക്കി, വാർത്തയാകുമല്ലോ. കാരണം മറിയക്കുട്ടി ചേടത്തി പറയുന്നത് എന്തും പിണറായി സർക്കാരിന് എതിരുള്ളത് മാത്രമാണ്. പിണറായി സർക്കാരിനെതിരെ നിരന്തരം പല രീതിയിൽ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ആദ്യമൊക്കെ മറിയക്കുട്ടി ചേടത്തിയെ കണ്ടപ്പോൾ സാധാരണ ജനങ്ങൾക്ക് തോന്നിയത് ഒരു സഹതാപമാണ്. ഒരമ്മ പെൻഷന് വേണ്ടി ചട്ടിയുമെടുത്ത് തെരുവിലേക്ക് ഇറങ്ങുന്നു, ഹോ ഭയങ്കരം എന്ന് വിചാരിച്ചു. പിന്നെയാണ് മറിയക്കുട്ടി ചേടത്തിയുടെ ലക്ഷ്യം എല്ലാവർക്കും മനസ്സിലായത്. ആ ചട്ടിയെടുത്തിറങ്ങിയ മറിയക്കുട്ടി ചേടത്തി പറയാൻ തുടങ്ങിയത് മുഴുവൻ പൊളിറ്റിക്സ് ആയിരുന്നു. അതും ആരോ പറഞ്ഞു പഠിപ്പിച്ചതുപോലുള്ള ചില രാഷ്ട്രീയ ആരോപണങ്ങൾ. വി ഡി സതീശനും സുരേന്ദ്രനും ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നത് ഇത്തിരി പ്രായമായ വയോധികയായ മറിയക്കുട്ടി ചേടത്തിയും പറയാൻ തുടങ്ങി. അതായത് സതീശനും സുരേന്ദ്രനും ഒക്കെ പറയുന്ന പച്ച കള്ളങ്ങളും മാധ്യമങ്ങൾ പടച്ചുവിടുന്ന പിണറായി വിരുദ്ധതയുമൊക്കെ ദാ മറിയക്കുട്ടി ചേടത്തിയിൽ നമ്മൾ കാണാൻ തുടങ്ങി. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില വ്യാജ വാർത്തകളും ഏത് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ചില ഇല്ലാ കഥകളുമൊക്കെ മറിയക്കുട്ടി ചേടത്തിയുടെ വായിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി. പൊടുന്നനെ വി ഡി സതീശനും ചെന്നിത്തലയും എന്തിന് സുരേഷ് ഗോപി വരെ മറിയക്കുട്ടി ചേടത്തിയെ കാണാൻ പോയി. അതും മാധ്യമങ്ങളുമായി. മാധ്യമങ്ങളുടെ മുമ്പിൽ അവർക്കെല്ലാം വാഴ്ത്തുപാട്ടുകൾ നടത്തി മറിയക്കുട്ടി ചേടത്തി. താനൊരു കോൺഗ്രസ്സുകാരിയാണെന്ന് ഇതിനിടയിൽ അറിയാതെ വായിൽ നിന്ന് ചാടുകയും ചെയ്തു. പിന്നീട് കോൺഗ്രസ് വേദിയിലും ആർ എസ് എസ് വേദിയിലും മുസ്ലിം ലീഗ് വേദിയിലും ബി ജെ പി വേദിയിലൊക്കെ ഞാൻ പോകും എന്ന് പറഞ്ഞ മറിയക്കുട്ടി ചേടത്തി ഞാൻ സി പി എമ്മിൻ്റെ ഒരു വേദിയിലും പങ്കെടുക്കില്ല എന്ന് കൂടി പറഞ്ഞു. അതെന്തായാലും നന്നായി. സി പി എമ്മിൻ്റെ രാഷ്ട്രീയമല്ല മറ്റുള്ള പാർട്ടിയുടെ രാഷ്ട്രീയമെന്ന് കാണിച്ചു തന്നല്ലോ. സി പി എമ്മിൻ്റെ രാഷ്ട്രീയം ബി ജെ പി രാഷ്ട്രീയമല്ല എന്ന് മറിയക്കുട്ടി ചേടത്തിക്ക് മനസ്സിലായല്ലോ. അത് വലിയൊരു ഭാഗ്യം തന്നെ. കഴിഞ്ഞ ദിവസം മറിയക്കുട്ടി ചേടത്തി തൃശ്ശൂരിൽ നടത്തിയ ന്യൂനപക്ഷ മോർച്ച പരിപാടിയിൽ പങ്കെടുത്തു. പങ്കെടുത്ത് ഒരുമാതിരി ഒരു മോദി യൂത്ത്, ബി ജെ പി യൂത്ത്, സംഘി യൂത്ത്, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതൊന്ന് നമുക്ക് ആദ്യം കാണാം. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും ആരാണ് മറിയക്കുട്ടി ചേടത്തി എന്ന്.
എന്ന്.
ഇപ്പം ആർ എസ് എസ്കാർ വിളിച്ചാൽ ഞാൻ ഇന്ന് പോകും. ബി ജെ പി വിളിച്ചാലും പോകും, മുസ്ലിം ലീഗ് വിളിച്ചാലും പോകും. നല്ല പാർട്ടി എവിടെ? മനുഷ്യരെ നോക്കണം, പാർട്ടിയല്ല. പിണറായി വേണ്ട.
പോകും. പോകുമ്പോ ഈ പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിടും. ഞങ്ങളുടെ ഗുണ്ടകളെ തന്നെ, ഞങ്ങളുടെ ആൾക്കാരെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് തരും പോലീസുകാർക്ക്. കാരണം നിങ്ങളിങ്ങനെ തിരിഞ്ഞ് ഞങ്ങളുടെ ആൾക്കാരെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ ഈ പിണറായി എന്തുകൊണ്ടാവൂല, പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിട്ടിട്ടുണ്ട്. കാരണം തിരിഞ്ഞ് നിങ്ങൾ തന്നെ. നാളെ റവണർ നിന്നു, റവണർക്ക് എന്തിനാ കോളേജ് പിള്ളേരെ ഇറക്കി വിട്ടത്? പോലീസുകാർക്ക് അവർക്ക് വേണ്ടുന്ന സഹായം എല്ലാം ചെയ്തു കൊടുത്തില്ലേ ഈ റവണർ എന്നാ ചെയ്താൽ? ഏഹ് കേന്ദ്രത്തിൽ നിന്ന് വന്നേക്കണല്ലേ. പിണറായി കണ്ട കണ്ടവരൊക്കെ തോന്നിയാസം വോട്ട് മേടിച്ച് വെച്ചാ കട്ട് മേടിച്ചതാ, അല്ല നല്ലോണം കയറിയതല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുണ്ട്, ജനങ്ങൾ മടുത്തു. ഈ രാജ്യം കുട്ടിച്ചോറാക്കി. ഈ ഇവിടെ പഠിച്ച പിള്ളേരുണ്ടല്ലോ, എം എസ് സി എല്ലാം പഠിച്ചത് ബി എസ് സി ഇങ്ങനെ എന്ന് വേണ്ട, നാലാ കരയക്കടിയും പോവുക ക്ലാസ് കഴിയാൻ. കാരണം പിള്ളേരുടെ കൊണ്ടാക്ക് മാത്രമേ ഉള്ളൂ ജോലി. ഏഹ് സി പി എമ്മുകാർക്ക്, ഗ്രൂപ്പുകാർക്ക് ഇതെല്ലാം ജോലി കഴിഞ്ഞ പഠിച്ചവർക്കില്ല. ഇപ്പൊ കസേര വലിയവരാ മന്ത്രികള്. മന്ത്രി അല്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ മന്ത്രിയായിരിക്കണേ? ഏഹ് വിദ്യാഭ്യാസം ഉണ്ടോ? ആ കസേര വലിയ മിടുക്കല്ല. ഏഹ് അതുപോലെ മാണിയുടെ തന്തേനെ ചെയ്ത കാര്യം ആ മാണിക്ക് നാണമുണ്ടോ? മകനെ നാണമുണ്ടോ? ഏഹ് അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇനിയുണ്ട് എന്നാ അതിന്റെ പേരും മതി, ഗണേശൻ. അവനും നാണമുണ്ടോ? അവൻ ഭരണപ്പൊതി കയറിയിരിക്കണല്ലേ മന്ത്രിയല്ലേ? ഏഹ് അപ്പൊ തന്തമാരെ എന്നൊക്കെ കാട്ടിയ. പോലീസുകാരോട് ഞാൻ പറയാ, ഞങ്ങളുടെ ആൾക്കാരെ തല്ലിയതിന് ഞങ്ങൾ നിങ്ങൾക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. പിണറായി പോകും തീർച്ചയാ. ഞങ്ങൾ തിരിച്ചു കണ്ടിട്ടുണ്ട്. നിങ്ങൾ തല്ലിയാരെ ഓരോരുത്തരെയും ഞങ്ങൾ ടി വി കണ്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളോട് പകരം ചോദിക്കും. അത് തീർച്ചയാ. പിണറായി വലിയ കാലമൊന്നുമില്ല, ഞങ്ങൾ കാലാവധി വെച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾ കടിഞ്ഞാണിട്ട് ഞങ്ങൾ കടഞ്ഞ കൊണ്ട് മുക്കാൻ പോവുക തീർച്ചയാ. അത് ജയല ഇത് എന്നാ ഞാൻ എന്നോട് ചോദിച്ചു, കോൺഗ്രസ് ആണോ? ഞാൻ B R S S, Muslim League, B J P നയിച്ചിട്ട് അത് എൻ്റെ സൗകര്യത്തിൽപ്പെട്ട, അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ട, ഞാൻ ആര് വിളിച്ചാലും പോകും. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാണ്. കുറേ പേർക്ക്, ഒത്തിരി പേർക്ക് ഇപ്പം പ്രധാനമന്ത്രി അയച്ച കാശ് ആർക്കും കൊടുത്തിട്ടില്ല. ഒന്നോ രണ്ടോ പേർക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ പേർക്ക് കൊടുത്തിട്ടുണ്ട്. അത് പോരാ. കാരണം പിണറായിയുടെ കാശ് ഇറക്കിയിട്ടില്ല. പ്രധാനമന്ത്രിയുടെ കാശ് ഇനി അവരുടെ കയ്യിലേക്ക് ഒമ്പത് കിലോ അരി പ്രധാനമന്ത്രി ഇറക്കിയിട്ടുണ്ട്. ആ ഇറക്കിയ അരി കൊണ്ടാണ് ഞങ്ങൾ കഴിയണം. അത് അതുപോലെ ഇനി ഞാൻ പറയാനുണ്ട്, ഈ നാട്ടുകാരോട് സുരേഷ് ഗോപി സാറ് ജയിച്ചാൽ ഒരു മുഖപക്ഷവും ഇല്ലാതെ ഈ നാട് നിങ്ങൾക്ക് നന്നായിരിക്കും. അതുകൊണ്ട് ഇന്നും ഇന്നലെയും പറഞ്ഞ കാര്യമല്ല. ഈ പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ സംഘത്തരിച്ച് കരഞ്ഞപ്പോണ്ടല്ലോ അമ്മച്ചി കരയണ്ടെന്ന് പറഞ്ഞ് സുന്ദരമായ വീട് പണിത് താക്കോൽ കൊടുത്ത സാറായത്. ഇവിടെ തോന്നിവാസം പറഞ്ഞ പെണ്ണുങ്ങളുണ്ട്, നാണുണ്ട പറയല. കാരണം ആ സാറിങ്ങനെയുള്ളതല്ല. കാരണം ഞാൻ വർഷങ്ങളായി ഈ സാറിനെ ടി വിയിലും കാണുന്നത്, എല്ലാം കാണുന്നത്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറയാനുണ്ട്. ശരി, നമസ്കാരം.
കേട്ടില്ലേ? നമുക്ക് അരി തരുന്നത് പ്രധാനമന്ത്രിയാണ് മക്കളെ, നമ്മുടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം മക്കളെ എന്നൊക്കെ തുടങ്ങി മറിയക്കുട്ടി ചേടത്തി നല്ല ഗംഭീരമായിട്ട് കിടന്ന് തള്ളുകയാണ്. പി ആർ വർക്കിന് പല രീതിയിലുള്ള മുഖങ്ങളുണ്ട്. ഇതൊരു വല്ലാത്ത മുഖം തന്നെ. ഒരു അമ്മയെ ഉപയോഗിച്ച്, ഒരു വയോധികയെ ഉപയോഗിച്ച്, എന്തും ഏതുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു ഒരു മറിയക്കുട്ടി ചേടത്തി ഉപയോഗിച്ച് മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ദാ നല്ല ഗംഭീരമായിട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മറിയക്കുട്ടി ചേടത്തി എന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ മാധ്യമങ്ങൾ ദാ അങ്ങനെ കൊട്ടി ആഘോഷിച്ച് ഉയർത്തിക്കഴിഞ്ഞു. ഇനി മറിയക്കുട്ടി ചേടത്തി പറയുന്നത് എന്തും വാർത്തയാണ്. മറിയക്കുട്ടി ചേടത്തി പിണറായി സർക്കാരിനെതിരെ മാത്രമേ സംസാരിക്കൂവെന്ന് മാധ്യമങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ദാ ഇങ്ങനെ വളർത്തി വളരെ വലിയ ഒരു വാർത്താ പ്രാധാന്യമുള്ള ഒരു വയോധികയാക്കി മറിയക്കുട്ടി ചേടത്തിയെ മാറ്റിയത്. മറിയക്കുട്ടി ചേടത്തി ഇനി പറയുന്നത് എന്തും ഇവർക്ക് വേദമാണ്. അതുകൊണ്ട് ദാ മറിയക്കുട്ടി ചേടത്തി നിന്നിരുന്ന് തള്ളുകയാണ്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ. എൻ്റെ പൊന്നു മറിയക്കുട്ടി ചേടത്തി, മറിയക്കുട്ടി ചേടത്തി ഇതല്ല ഇതിനപ്പുറത്തെ നമ്പറുകൾ കാണിച്ചാലും ഇതിൽ വലിയ നാടകങ്ങൾ കാണിച്ചു കൂട്ടിയാലും നമ്മുടെ തൃശ്ശൂരിലെ ജനങ്ങൾ നമ്മുടെ സുരേഷ് ഗോപിയെ തോപ്പിച്ച് കളയും. കാരണം അവർക്കറിയാം ബി ജെ പി എന്താണെന്നും സംഘി സുരേഷ് ഗോപി എന്താണെന്നും ബി ജെ പിയുടെ രാഷ്ട്രീയം എന്താണെന്നും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം എന്താണെന്നും. സുരേഷ് ഗോപി എന്ന് പറയുന്ന കപട നന്മമരത്തെ നന്നായി കണ്ടതാണ് കേരള ജനത. മണിപ്പൂരിൽ കലാപം നടന്നപ്പോൾ, കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നിശബ്ദത പാലിച്ച സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ജനങ്ങൾ നന്നായി തന്നെ വോട്ട് ചെയ്യും. ചേച്ചി ഈ രീതിയിലല്ല, ഇതിലപ്പുറത്തെ രീതിയിൽ എന്തൊക്കെ രീതിയിലുള്ള നമ്പറുകൾ ഇറക്കി വിട്ടാലും പിണറായി വിജയനെതിരെ ഏതൊക്കെ അസഭ്യമായ ഭാഷയിൽ സംസാരിച്ചാലും കേരള ജനത നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല. ഒരു ചെറിയ സഹതാപം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു, ഒരു പ്രായമായ സ്ത്രീ എന്ന പരിഗണനയിൽ, ഒരു അമ്മ എന്ന പരിഗണനയിൽ. പക്ഷെ അതിനപ്പുറത്തേക്ക് ചില രാഷ്ട്രീയ എതിർകക്ഷി പാർട്ടികൾക്ക് രാഷ്ട്രീയ ലാഭം നേടിക്കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ചട്ടുകമായി മാറുന്നത് കാണുമ്പോൾ സത്യത്തിൽ പുച്ഛം തോന്നിപ്പോവുകയാണ്. നിങ്ങളുടെ ലക്ഷ്യം പെൻഷൻ മാത്രമല്ല എന്ന് ഇപ്പോൾ നന്നായി മനസ്സിലായി. അത് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയാവുന്നതേയുള്ളൂ. നിങ്ങൾ പറയുന്ന ഓരോ വാക്കിലും ബി ജെ പിയും കോൺഗ്രസും പറയുന്ന കപട രാഷ്ട്രീയമുണ്ട്, കപട വാർത്തകളുണ്ട്, വ്യാജ പ്രചരണങ്ങളുണ്ട്. മറിയക്കുട്ടി ചേട്ടത്തിയുടെ സംസാരം കേട്ടാൽ തോന്നും കോവിഡ് സമയത്ത് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിലേക്ക് പറന്നിറങ്ങി വന്ന് നേരിട്ടെത്തി കോവിഡ് വൈറസുകളെ അങ്ങ് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കുകയായിരുന്നുവെന്ന്. മറിയക്കുട്ടി ചേട്ടത്തി ഈയിടെയായിട്ട് വീക്ഷണം പത്രവും ജനവും ഒക്കെ മാത്രം കാണുന്നതിന്റെ പ്രശ്നമാണ്.
എന്തായാലും ഈ മറിയക്കുട്ടി ചേടത്തി ഇത്തരത്തിൽ അകത്ത് കിടക്കുന്ന രാഷ്ട്രീയം ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കട്ടെ. മറിയക്കുട്ടി ചേടത്തിമാർ ഇനിയും പുറത്തു വരും. ഇനിയും ഇത്തരത്തിലുള്ള മറിയക്കുട്ടി ചേടത്തിമാരുമായി പല രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും രംഗത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരു മറിയക്കുട്ടി ചേടത്തിക്കും പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനോ പിണറായി സർക്കാരിന്റെ നിറം കെടുത്താനോ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറിയക്കുട്ടി ചേടത്തിമാരെ കൊണ്ട് ബി ജെ പിയും കോൺഗ്രസും ഒന്നാണെന്ന് കാണിച്ചു തരാൻ മാത്രമേ ഉപകരിക്കൂവെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.